കാഞ്ഞിരപ്പള്ളിയിലെ നിർദ്ദിഷ്ട ബൈപ്പാസ് നിർമ്മാണത്തിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ദേശീയപാതയിൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നിന്നും ബൈപ്പാസ് ആരംഭിക്കുന്ന ഭാഗത്ത് കെട്ടിടം പൊളിച്ചു നീക്കിയിട്ടാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. മണിമല റോഡിനും ചിറ്റാർ പുഴയ്ക്കും മീതെ മേൽപ്പാലം നിർമ്മിക്കുന്നതിന് മുന്നോടിയായി മണ്ണ്, പാറ എന്നിവയുടെ പരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിച്ചു വരികയാണ്. നാലിടത്തു നിന്നാണ് സാമ്പിളുകൾ ശേഖരിക്കുന്നത്. ഏറ്റെടുത്ത സ്ഥലത്തെ മരങ്ങൾ വെട്ടിമാറ്റുന്നതിനും കെട്ടിടങ്ങളും മറ്റു നിർമ്മാണങ്ങളും പൊളിച്ചു മാറ്റുന്നതിനുമുള്ള ജോലികൾ അടുത്ത ആഴ്ച ആരംഭിക്കുമെന്നും അധികാരികൾ അറിയിച്ചു. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിന്റെ കൂടാതെ ഇരുപത്തിയൊമ്പത് സ്വകാര്യ വ്യക്തികളിൽ നിന്നും ഏറ്റെടുത്ത സ്ഥലത്തെ നിർമ്മാണങ്ങളാണ് പദ്ധതിക്കായി പൊളിച്ചു നീക്കേണ്ടത്. കെട്ടിടം, തൊഴുത്ത്, ജലസംഭരണി, ചുറ്റുമതിലുകൾ, കയ്യാലകൾ തുടങ്ങിയവയാണ് പൊളിച്ചു മാറ്റുവാനുള്ളത്. Roads and Bridges Development Corporation of കേരളയ്ക്കാണ് നിർമ്മാണ ചുമതല. ബൈപ്പാസിനായി ആകെ മുപ്പത്തിയേഴ് പേരുടെ ഭൂമിയാണ് നഷ്ടപരിഹാരമായി തുക നൽകി ഏറ്റെടുത്തത്. ഗുജറാത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നിർമ്മാണ കമ്പനിയാണ് ബൈപ്പാസിന്റെ നിർമ്മാണത്തിന് ടെൻഡർ ഏറ്റെടുത്തിരിക്കുന്നത്. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നിന്നും നിർദ്ദിഷ്ട ബൈപ്പാസ് ആരംഭിക്കുന്നത്. മണിമല റോഡിനും ചിറ്റാർ പുഴയ്ക്കും മീതെ പാലം നിർമ്മിച്ച ടൗൺ ഹാളിന് സമീപത്തുകൂടി പൂതക്കുഴിയിൽ ഫാബീസ് ഓഡിറ്റോറിയത്തിന് സമീപത്ത് ദേശീയപാതയിൽ പ്രവേശിക്കുന്ന ബൈപ്പാസിന് ഒന്ന് ദശാംശം ആറ് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമാണ് ഉള്ളത്. Team reporters, Kanjirappally.
Bridal jewellery കളക്ഷനുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ പവനും നേടാം മൂവായിരം രൂപ കിഴിവ്. ഡയമണ്ടുകൾക്ക് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ കിഴിവ്. എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ സമ്മാനം. ഇനി ഇടിമണിക്കലിലാണ് ബ്രൈഡൽ ആഘോഷം. ഇടിമണ്ണിക്കൽ gold and diamonds, Changanassery, Kottayam, Kanjirappally, Pala, Karukachal, Mundakayam.